നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് ഫിഫ്റ്റി പ്ലസ് സ്ത്രീകൾക്കുള്ള അല്ലെങ്കിൽ പുരുഷന്മാർക്കുള്ള അമിതവണ്ണം കുറയ്ക്കുന്നതിനുള്ള, അതായത് ശരീരഭാരം കൺട്രോൾ ചെയ്യുന്നതിനുള്ള, നമുക്കൊരു ഒരു നിയന്ത്രിതമായ വെയിറ്റ് വേണം. അതുമാത്രമല്ല ആ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുകയും വേണം, ഓരോ ദിവസവും വ്യത്യാസപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അങ്ങനെ നിയന്ത്രിതമായ ഒരു ശരീരഭാരം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മൂന്നോ നാലോ തരം ജോഗിങ് ആണ് കാണിക്കുന്നത്. ഓരോന്നും ഇരുപത് സെക്കൻഡ് വീതം കാണിക്കും. അപ്പോൾ ഇവിടെ കാണിക്കുന്ന പോലെ തന്നെ നോക്കിയിട്ട് അതുപോലെ ചെയ്യുക. ചെറിയൊരു വീഡിയോ ആണ്, ഒരു മാക്സിമം വന്നു കഴിഞ്ഞാൽ പത്ത് മിനിറ്റിൽ താഴെ വരുള്ളൂ. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, ആദ്യം ഒന്ന് കാലുകൾ അല്പം അകത്തി വയ്ക്കുക. കൈകൾ ശരീരത്തിന് ഇരുവശമായി തൂക്കിയിട്ടിട്ട് കണ്ണടച്ചൊന്ന് നിൽക്കുക. ശരീരം മുഴുവനായി ഒന്ന് ശ്രദ്ധിക്കുക. തല മുതൽ കഴുത്ത് മുതൽ കൈകൾ മുതൽ ഉടൽ മുതൽ അരക്കെട്ട്, കാലുകൾ എല്ലാം വളരെ ശാന്തമാക്കി. ഏത് നല്ല കാര്യം ചെയ്യുമ്പോഴും ഒരു പ്രിപ്പറേഷൻ, ഒരു മെൻ്റൽ പ്രിപ്പറേഷൻ നല്ലതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മാനസികമായിട്ട് തയ്യാറെടുത്തു. ഇനി നേരെ നോക്കുക, കണ്ണ് തുറക്കുക. ഓക്കെ, നമ്മുടെ ആദ്യത്തെ ജോഗിങ് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നതാണ്. റെഡി ആയിട്ട് നിൽക്കാം. ഓക്കെ, ഇപ്പൊ നിൽക്കുന്ന പോലെ നിന്നിട്ട് നടക്കുക, വെറുതെ നടക്കുക. കൈകൾ മുന്നിൽ നിന്ന് ഒരു ലിവറിൽ പിടിച്ച് വലിക്കുന്നത് പോലെ കാണിക്കുക. അങ്ങനെ നടക്കുന്നതോടൊപ്പം ഇരുപത് സെക്കൻഡ്. യെസ്, വെരി ഗുഡ്. അങ്ങനെ ചെയ്യാം. Come on, one two three four five six seven eight nine ten ten nine eight seven six five four three two one. ഒന്ന് റെസ്റ്റ് ചെയ്യുക. കാലുകൾ അല്പകത്തി വയ്ക്കുക, കൈകൾ തൂക്കിയിടുക, ഒന്ന് കണ്ണടച്ച് നിൽക്കുക. ഓരോ ജോഗിങ്ങിന് ശേഷവും ഈ ഒരു വിശ്രമം നൽകുന്നത് വളരെ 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 നല്ലതാണ്. അതൊരു ഒരു പോരായ്മയായിട്ട് കരുതരുത്, അത് ചെയ്യണം, അങ്ങനെ ചെയ്യണം. പ്രത്യേകിച്ച് ഫിഫ്റ്റി പ്ലസ് സ്ത്രീകളും പുരുഷന്മാരും. ഓക്കെ, അങ്ങനെ നിന്നു. വീണ്ടും കാലുകൾ ചേർത്ത് വയ്ക്കുക, കണ്ണ് തുറക്കുക. റെഡി. അടുത്ത് നമ്മൾ ചെയ്യുന്നത് കാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുന്നു. ഇതേമാതിരി ചെയ്ത് ആ ഓരോ സ്റ്റെപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചു. ഒപ്പം കൈകൾ മുകളിലേക്ക് പോയിട്ട് പരസ്പരം തൊടുന്നു. ഇങ്ങനെ കണ്ടാ. ബോഡി വെയിറ്റ് കുറയ്ക്കാൻ ഇത്രയും നല്ലൊരു വ്യായാമം വേറെയില്ല. ചെയ്തു നോക്കുക, അതിൻ്റെ റിസൾട്ട് അനുഭവിച്ചറിയുക. ഓക്കെ, കമോൺ, ഇരുപതെണ്ണം ചെയ്യാം. Yes, one two three four five six seven eight nine ten. Ten more. Ten nine eight seven six five four three two one. Okay, നേരെ വരിക. വീണ്ടും കാലുകൾ അകത്തി വയ്ക്കുക, കൈകൾ തൂക്കിയിടുക, കണ്ണടച്ച് നിന്ന് റെസ്റ്റ് എടുക്കുക.
ആ റെസ്റ്റ് എടുത്ത് തന്നെ ചെയ്യണം നിർബന്ധമായും. ശ്വാസഗതിയിൽ ശ്രദ്ധിക്കുക, റിലാക്സ്ഡ് ആകുക. ഓക്കെ, വീണ്ടും നേരെ വരെ കണ്ണു തുറക്കുക. അടുത്തത് നമ്മൾ കാലിനെ ഒന്ന് ക്രോസ് ചെയ്യുന്നതോടൊപ്പം കൈകൾ ഒരു പ്രത്യേക രീതിയിൽ ചലിപ്പിക്കും. അത് തന്നെ, അങ്ങനെ കാല് കണ്ടോ, ഏറ്റവും ആ ഉടലിനെ ചലിപ്പിക്കാൻ എത്ര പറ്റുമോ അത്രയും ചെയ്യാം. റെഡി? ഇതാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് എണ്ണിക്കൊണ്ട് ചെയ്യാം. Come on. One two three four five six seven eight nine ten. Ten more. Ten nine eight seven six five four three two one. Okay, വീണ്ടും കാലുകൾ അകത്തി വയ്ക്കുക, കൈകൾ തൂക്കിയിട്ടിട്ട് റെസ്റ്റ് കൊടുക്കുക. സുഖകരമായ രീതിയിൽ നല്ല ചിന്തകൾ, പോസിറ്റീവ് ചിന്തകൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. Yes, I can, I can overcome this situation. ഈ സാഹചര്യത്തെ എനിക്ക് മറികടക്കാൻ സാധിക്കും. അതായത് അമിതവണ്ണം അല്ലെങ്കിൽ ശരീരഭാരം കൂടുതലാണ് എന്ന ഒരവസ്ഥയെ എനിക്ക് മറികടക്കാൻ സാധിക്കും എന്ന ഉറച്ച വിശ്വാസം നമ്മളിലുണ്ടാകണം. ആ സ്ഥിരോത്സാഹമാണ് ആവശ്യം. അല്ലാതെ ഒരു ദിവസം കൊണ്ടോ ഒമ്പത് ദിവസം കൊണ്ടോ തീർക്കാവുന്ന ഒന്നല്ല ഇത്. ദിവസവും ചെയ്യാനുള്ള ആ ശക്തി സാക്ഷാൽ ആ ജഗദീശ്വരൻ തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, അടുത്ത സെറ്റിലേക്ക് പോകാം. കാലുകൾ വീണ്ടും ചേർത്ത് വയ്ക്കുക. അടുത്തത് കൈകൾ നെഞ്ചിന് മുന്നിൽ പിടിക്കുക. വലത് കൈ പുറകോട്ട് പോട്ടെ, അതനുസരിച്ച് ആ കൈയിലേക്ക് നോക്കുക, നേരെ കൊണ്ടുവരിക. ഇടത് കൈ പുറകോട്ട് പോകുമ്പോൾ അങ്ങോട്ട് നോക്കുക. ഓക്കെ, സെന്ററിലേക്ക് വരിക. ചെയ്യാം, കമോൺ, സ്ലോയിൽ ചെയ്താൽ മതി. One centre, two centre, three centre, four centre, five centre, six centre, seven centre, eight centre, nine centre, ten centre. Okay, കൈ താത്തിടുക. വീണ്ടും പഴയ പോലെ തന്നെ കാലുകൾ താത്തി വയ്ക്കുക, കൈകൾ തൂക്കിയിടുക, കണ്ണുകൾ അടച്ചു നിന്നിട്ട് ശ്വാസഗതിയിൽ ശ്രദ്ധിച്ച് ശാന്തമാകുക. മനസ്സിനെ ശാന്തമാക്കുക, ശാരീരിക പ്രവർത്തനങ്ങളെ ശാന്തമാക്കുക. ഏറ്റവും നല്ല വ്യായാമമാണ് ചെയ്യുന്നത്. സുഖകരമായ രീതിയിൽ നിൽക്കുക. വീണ്ടും പതുക്കെ കണ്ണു തുറക്കുക, കാലുകൾ ചേർത്ത് വയ്ക്കാം. ചേർത്ത് നിർത്തിയിട്ട് കൈകൾ രണ്ടും യെസ് ഇപ്പോൾ വെച്ചിരിക്കുന്ന പോലെ വയ്ക്കുക. വെറുതെ മുകളിലേക്ക് പൊക്കുക, താഴ്ത്തുക, മുകളിലേക്ക് പൊക്കുക, താഴ്ത്തുക. വളരെ സ്ലോയിൽ മതി, സ്ലോയിൽ മതി. റെഡി? കമോൺ, നമുക്ക് എണ്ണിക്കൊണ്ട് ചെയ്യാം. Yes, one two three four, five, six, seven, eight, nine, ten. കൈ താഴ്ത്തുക, കാലുകൾ അകത്തി വയ്ക്കുക, കൈകൾ തൂക്കിയിടുക, റെസ്റ്റ് കൊടുക്കുക. കണ്ണടച്ച് നിന്നിട്ട് relax, relax and relax. Okay, വീണ്ടും കാലുകൾ ചേർത്ത് വയ്ക്കുക, കാലുകൾ വീണ്ടും അകത്തി വയ്ക്കുക. നമ്മൾ സൈഡിൽ നമ്മുടെ രണ്ട് വശങ്ങളിലെയും പേശികൾക്ക് നല്ല അയവ് കിട്ടുന്ന രീതിയിൽ സൈഡിലേക്ക് പഞ്ച് ചെയ്യുക. അത് തന്നെ സൈഡിലേക്ക് നന്നായിട്ട് പിരിയണം, ആ അരക്കെട്ട് നന്നായിട്ട് തിരിയട്ടെ. ആ കമാൺ, നമുക്ക് എണ്ണിക്കൊണ്ട് ചെയ്യാം. Yes, one, two, three, four, five, six, seven, eight, nine, ten. Ten more. Ten, nine, eight, seven, six, five, four, three, two, one. പതിയെ നേരെ വരിക, കാലുകൾ വീണ്ടും അകത്തി വയ്ക്കുക, കൈകൾ തൂക്കിയിടുക, ശാന്തമായി റിലാക്സ് ചെയ്യുക. Relax, relax and relax. Okay, കണ്ണുകൾ തുറക്കുക, കാല് അങ്ങനെ തന്നെ അകന്ന് തന്നെ നിന്നോട്ടെ. ഇത്തവണ നമ്മൾ ചെയ്യുന്നത് സൈഡിലേക്ക് പഞ്ച് ചെയ്യുന്നതിന് പകരം താഴോട്ട് പഞ്ച് ചെയ്യുന്നു. കാൽമുട്ട് അല്പം ബെൻഡ് ചെയ്ത് കൊടുക്കുക, താഴോട്ട് പഞ്ച് ചെയ്യുക, ഇങ്ങനെ. അത് തന്നെ. യെസ്, കമോൺ. അങ്ങനെ അപ്പോൾ ആ നടുവിനൊക്കെ നല്ല അയവ് കിട്ടും. ചെയ്യാം, കമോൺ. ആ one, two, three, four, five, six, seven, eight, nine, ten. Ten more. Ten, nine, eight, seven, six, five, four, three, two and one. പതുക്കെ നേരെ വരിക, കാലുകളകത്ത് നിൽക്കുക, കൈകൾ തൂക്കിയിടുക, റെസ്റ്റ് കൊടുക്കുക. ആ റെസ്റ്റിംഗ് ടൈം വളരെ വളരെ പ്രധാനമാണ്. സുഖകരമായ രീതിയിൽ നിൽക്കുക, ഈസി ആയിട്ട് നിൽക്കുക. Relax, relax and relax. Okay, വീണ്ടും കാലുകൾ ചേർത്ത് വയ്ക്കുക. കാലുകൾ ചേർത്ത് വെച്ചിട്ട് ഒന്ന് ചരിഞ്ഞ് നിൽക്കുക, അങ്ങനെ ഏതെങ്കിലും ഒരു വശത്തേക്ക് ചരിഞ്ഞ് നിൽക്കുക. എന്നിട്ട് കാൽമുട്ടൊന്ന് ബെൻഡാക്കി കൊടുക്കുക ചെറുതായിട്ട്. കൈകൾ രണ്ടും ഇങ്ങനെ മുന്നോട്ട് നീട്ടി ഇങ്ങനെ പിടിച്ചിട്ട് നേരെ പുറകോട്ട് നീട്ടുക. ആ വീണ്ടും മുന്നോട്ട് കൊണ്ടുവരിക, പുറകോട്ട് നീട്ടുക. ഇത്രേ ഉള്ളൂ കാര്യം. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ആ മുതുകിലെ പേശികൾക്കൊക്കെ നല്ല അയവ് കിട്ടുന്നതാണ്. ചെയ്തോ, കമാൺ. വൺ, ടു, സ്ലോയിൽ, three, come on, four, yes, five, six, seven eight nine ten. Okay, പതുക്കെ നേരെ വരിക. നേരെ തന്നെ നിന്നിട്ട് കൈകൾ അരക്കെട്ട് സപ്പോർട്ട് കൊടുക്കുക. തള്ളവിരൽ മുന്നോട്ട്, മറ്റ് നാല് വിരലുകൾ പുറകോട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാലുകൾ അല്പം അകത്തി വയ്ക്കുക. വീണ് പോകാത്ത രീതിയിൽ കാൽമുട്ട് ബെൻഡ് ചെയ്യുക, പുറകോട്ടൊന്ന് വളയുക. അത്ര മതി, ആകുന്നത്ര മതി. അഞ്ച് സെക്കൻഡ് നേരം. Five four three two one. പതിയെ നേരെ വരാം. ഓക്കെ, ഇത്രയും മതി. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ഒരു ആവറേജ് വ്യക്തിക്ക് സാധാരണ നമ്മുടെ ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ, അത് നിലനിർത്താൻ ഇത്രയും ധാരാളമാണ്. ഒന്നുകൂടി കാലുകൾ അകത്തി വയ്ക്കുക, കൈകൾ ശരീരത്തിൽ തൂക്കിയിടുക. ആ മെഡിറ്റേഷൻ കഴിഞ്ഞിട്ട് മാത്രമേ നമ്മുടെ വ്യായാമ പദ്ധതി അവസാനിപ്പിക്കാവുള്ളൂ. മനസ്സിലൊന്ന് കരുതുക, മനസ്സിലൊന്ന് എടുക്കുക ഇങ്ങനെ: എൻ്റെ ശരീരം ഇപ്പോൾ പൂർണ്ണ ആരോഗ്യത്തിലാണ്, എൻ്റെ മനസ്സും പരിപൂർണ ആരോഗ്യത്തിലാണ്, ഏത് സാഹചര്യവുമായി പൊരുത്തപ്പെടാനുള്ള കരുത്തെനിക്കുണ്ട്, ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ള ശക്തി എനിക്കുണ്ട്. അങ്ങനെ നന്നായിട്ട് പ്രാർത്ഥിച്ചതുപോലെ മനസ്സിൽ പ്രാർത്ഥിക്കുകയാണ് നമ്മൾ. ഓക്കെ, ഇനി കാലുകളൊന്ന് ചേർത്ത് വയ്ക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ വീഡിയോ നോക്കിയിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്യുക, വളരെ റിലാക്സ് ചെയ്ത് ചെയ്യുക, ദിവസവും ചെയ്യുക. സാധാരണ ചെയ്യുന്ന വീഡിയോടൊപ്പം ഇതുകൂടി ചേർക്കാം. ഇനി അതല്ല, ഇത് മാത്രമേ ചെയ്യാൻ സമയമുള്ളതെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു.